പേരാവൂർ റീജിയണൽ ബാങ്കിന്റെ കീഴിൽ മാലൂർ റോഡിൽ ആരംഭിച്ച നീതി ബിൽഡിംഗ് മെറ്റീരിയൽസ് ആൻഡ് ഹോം അപ്ലയൻസസ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. സണ്ണി ജോസഫ് എം എൽ എ അധ്യക്ഷത വഹിച്ചു. ഗൃഹോപകരണ ഷോറൂം എം വി ജയരാജനും ഇലക്ട്രിക്കൽ ആൻഡ് പ്ലംബിംഗ് ജില്ലാ സഹകരണ ജോയിന്റ് രജിസ്ട്രാർ ഇ രാജേന്ദ്രനും ലൈറ്റ് ആൻഡ് ഗാലറി ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യനും ഉദ്ഘാടനം ചെയ്തു. ആദ്യ നിക്ഷേപ സ്വീകരണം ഡെപ്യൂട്ടി രജിസ്ട്രാർ കെ പ്രദോഷ് കുമാർ നിർവഹിച്ചു. ബാങ്ക് പ്രസിഡന്റ് വിജി പത്മനാഭൻ, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ jubilee Chacko, V Geetha, block vice president Preetha Dineshan, unit inspector K Sameera, ward member M Shailaja, bank secretary C P Babu, വിവിധ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമാർ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, വ്യാപാര സംഘടനാ പ്രതിനിധികൾ എന്നിവർ സംസാരിച്ചു.
സിൽവർ പമ്പ്സ് ലോകോത്തര നിലവാരം പുലർത്തുന്ന ഈടുറ്റ പമ്പ് സെറ്റുകൾ. I S I I S O അംഗീകാരവും ഫൈവ് സ്റ്റാർ റേറ്റിംഗുമുള്ള സിൽവർ പമ്പ്സ് കുറഞ്ഞ വോൾട്ടേജിലും കൂടുതൽ കാര്യക്ഷമതയോടെ പ്രവർത്തിക്കുന്നു. Self priming pumps, centrifugal, open well, borewell, submersible എന്നിങ്ങനെ തിരഞ്ഞെടുക്കാൻ അതിവിപുലമായ ശ്രേണികൾ. സിൽവർ പമ്പ്സ്, ഏവരും ബുദ്ധിപൂർവം തിരഞ്ഞെടുക്കുന്ന പമ്പ്.